കേരളത്തിലെ ഏറ്റവും പുരാതനമായ ശിവക്ഷേത്രങ്ങളിൽ ഒന്നായ കണ്ടിയൂർ മഹാദേവ ക്ഷേത്രം. ഈ ക്ഷേത്രത്തെക്കുറിച്ചുള്ള ആദ്യ പരാമർശം ലഭിക്കുന്നത് ദക്ഷിണ ആർക്കാട്ടിലെ തിരുനാമനല്ലൂർ ക്ഷേത്രത്തിൽ നിന്നാണ്. അവിടെയുള്ള ഒരു ശിലാശാസനത്തിൽ മലൈനാട് കണ്ടിയൂർ ചോളകുല ചുന്ദരൻ എന്ന പരാമർശമുണ്ട്. മാത്രമല്ല, കണ്ടിയൂർ മറ്റം എന്ന് പല രേഖകളിലും ചരിത്രപ്രസിദ്ധമായി നിൽക്കുന്ന അനുഷ്ഠാനങ്ങളൊക്കെ ഈ ക്ഷേത്രത്തിൻ്റെ പഴക്കത്തെയാണ് സൂചിപ്പിക്കുന്നത്. കലിവർഷം ഏതാണ്ട് മുന്നൂറ്റി ഇരുപത്തി മൂന്നാം ആണ്ടിൽ കണ്ടിയൂർ ക്ഷേത്രം നിലനിന്നിരുന്നു എന്നതിന് ചില ചരിത്ര പരാമർശങ്ങളുണ്ട്. എന്നാൽ വ്യക്തമായ തെളിവുകൾ ലഭിക്കുന്നത് ക്ഷേത്രം പണി കഴിപ്പിച്ചതിനും വളരെയേറെ കാലങ്ങൾക്ക് ശേഷം പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ നടത്തിയതിൻ്റെ രേഖകളാണ്. അതായത് ക്ഷേത്രം കൃത്യമായി എന്ന് പണിതു എന്നുള്ളത് മനസ്സിലാക്കാനാകുന്നില്ല. ക്ഷേത്രത്തിന് മുന്നിലെ കൊടിമരം ഇപ്പോഴത്തേത് ഇരുപത്തിനാലാമത്തെ കൊടിമരമാണ് എന്നാണ് കണക്കാക്കപ്പെടുന്നത്. ഒരു കൊടിമരം ഏതാണ്ട് ഇരുന്നൂറ് വർഷക്കാലം വരെ നിൽക്കുമെന്ന് പറയുമ്പോൾ ഇരുപത്തിനാലാമത്തെ കൊടിമരമാണ് ഇപ്പോൾ നിൽക്കുന്നതെന്ന് പറയുമ്പോൾ എത്ര കാലങ്ങൾ കടന്നു പോയിരിക്കുന്നു എന്നുള്ളത് മനസ്സിലാക്കാം. അങ്ങനെ നോക്കുമ്പോഴാണ് നാലായിരത്തി അഞ്ഞൂറിലേറെ വർഷം പഴക്കമുണ്ട് ഈ ക്ഷേത്ര സങ്കേതത്തിന് എന്ന് വിശ്വസിക്കുന്നതിന് കാരണമുണ്ടാകുന്നത്. ഈ വിശ്വാസത്തിന് പലതരത്തിലുള്ള ചരിത്രാഭിപ്രായങ്ങളുമുണ്ട്. എങ്കിലും ഒന്ന് നമുക്ക് ഉറപ്പിച്ചു പറയാനാകുന്നത് കൊല്ലവർഷം ആരംഭിക്കുന്നതിനും രണ്ട് വർഷം മുന്നേ ഈ ക്ഷേത്രം നിലനിന്നിരുന്നു എന്നുള്ളതിന് തെളിവുകളുണ്ട്. ആ തെളിവുകൾ നമുക്ക് ക്ഷേത്രത്തിനകത്ത് പ്രത്യേക രീതിയിൽ തമിഴ് ലിപിയിൽ വട്ടെഴുത്ത് മാതൃകയിൽ എഴുതി വെച്ചിരിക്കുന്നത് നമുക്ക് കാണാനാകും, തമിഴ് ഭാഷയിലെ വട്ടെഴുത്ത് ലിപിയിൽ. അതുകൊണ്ട് തന്നെ അത് വ്യക്തമായി മനസ്സിലാക്കി തരുന്നത് ക്ഷേത്രം പണിത് നൂറ്റി ഇരുപത്തി മൂന്നാമത്തെ വർഷത്തിൻ്റെ ആഘോഷങ്ങൾ നടത്തിയത് കൊല്ലവർഷം ഒരുന്നൂറ്റി ഇരുപത്തി ഒന്നിലായിരുന്നു എന്നാണ്. അപ്പോൾ ഒരുന്നൂറ്റി ഇരുപത്തി ഒന്ന് കൊല്ലവർഷം ആരംഭിച്ച് ഒരുന്നൂറ്റി ഇരുപത്തി ഒന്നിൽ ക്ഷേത്രം നിർമ്മിച്ച് ആ നൂറ്റി ഇരുപത്തി മൂന്നാം വർഷം ആഘോ ആഘോഷിക്കണമെങ്കിൽ കൊല്ലവർഷത്തിന് രണ്ട് വർഷം മുൻപ് ക്ഷേത്രമുണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്നു. എന്നാൽ അവിടെയും ചരിത്രകാരന്മാർക്ക് മറ്റൊരു അഭിപ്രായമുള്ളത് ആ രണ്ടു വർഷം മുന്നേയും, അതായത് ക്ഷേത്രം പുനർനിർമ്മിച്ചതിന് ശേഷമുള്ള നൂറ്റി ഇരുപത്തി മൂന്നാമത്തെ വർഷത്തെ ആഘോഷങ്ങളാണ് നടന്നത് എന്നുള്ളതാണ്. ഏതാണ്ട് മൂന്നോളം വട്ടെഴുത്ത് ലിപികളിലുള്ള ശിലാലിഖിതങ്ങൾ ഈ ക്ഷേത്രഭൂമിക്കകത്ത് തന്നെ ലഭ്യമായിട്ടുള്ളതിൽ ഈ ക്ഷേത്രത്തിൻ്റെ കാലപ്പഴക്കത്തെക്കുറിച്ചും ശ്രീകണ്ഠൻ അഭിഷേകം ചെയ്തതിനെക്കുറിച്ചുമൊക്കെ വ്യക്തമായി തന്നെ പറയുന്നുണ്ട്. ഇന്നിപ്പോൾ നമ്മളിപ്പോൾ ഈ കാണുന്ന നേരെ പുറകിലായി കാണുന്ന രണ്ട് തട്ടുള്ള ശ്രീകോവിൽ, ഇത് വടക്കുന്നാഥൻ്റെ ശ്രീകോവിലാണ്. വടക്കു ഭാഗത്തിരിക്കുന്ന മഹാദേവനെ വടക്കുന്നാഥൻ എന്ന് വിശേഷിപ്പിക്കുന്നത് സ്വാഭാവികമായൊരു കാര്യമാണ്. എന്നാൽ ഇവിടുത്തെ ഒരു പ്രത്യേകതയുള്ളത് മൃഗണ്ഡമുനിയാൽ പ്രതിഷ്ഠിതമായ മൃത്യുഞ്ജയ ഭാവത്തിലുള്ള ശ്രീകണ്ഠ ശിവലിംഗം അത് പിന്നീടൊരു കാലത്ത് മാറ്റി പ്രതിഷ്ഠിച്ചു എന്നാണ്. അതായത് കൊല്ലവർഷം തുടങ്ങുന്നതിന് രണ്ടു വർഷം മുന്നേ ക്ഷേത്രത്തിൽ പണി കഴിപ്പിച്ചു എന്നുള്ളല്ലോ, അത് പുനരുദ്ധാരണമായിരുന്നു എന്നും അന്ന് ആദ്യമുണ്ടായിരുന്ന മൃഗണ്ഡമുനിയാൽ സ്ഥാപിതമായ ശിവലിംഗത്തെ മാറ്റി സ്ഥാപിച്ചുകൊണ്ട് ശങ്കരാചാര്യരുടെ ശിഷ്യനായ പത്മപാദർ വന്ന് ഇവിടെ വന്ന് കിരാതമൂർത്തി ശിവലിംഗം പ്രതിഷ്ഠിച്ചു എന്ന് ഒരു ചരിത്രമുണ്ട്.
मलभाषितशोभितलिङ्गं जन्मजदुःखविनाशकलिङ्गं तत्प्रणमामि सदा शिवलिङ्गम्।
പെരുമാൾ വാഴ്ചയുണ്ടായിരുന്ന കേരളക്കരയിൽ അവസാനത്തെ പെരുമാളായ ഭാസ്കര രവിവർമ്മ, ചേരമാൻ പെരുമാൾ എന്നറിയപ്പെട്ടിരുന്ന അദ്ദേഹം ശിവക്ഷേത്രങ്ങൾ ധാരാളമായി പണികഴിപ്പിക്കുകയും കൂത്തമ്പലങ്ങൾ പണികഴിപ്പിക്കുകയും ഒക്കെ ചെയ്തു. എന്നാൽ കുറച്ചു കാലത്തിനു ശേഷം സാമന്തക്കാരെയെല്ലാം വരുത്തി അദ്ദേഹം ഓരോരോ ദേശങ്ങളുടെ ആധിപത്യം അവരെ ഏൽപ്പിച്ചു. അങ്ങനെ മധ്യ കേരളത്തിലെ ഓടനാട് പ്രദേശം മാടത്തിൻകൂറ്, തെക്കുംകൂറ്, വടക്കുംകൂറ് എന്നിങ്ങനെ സ്വതന്ത്ര രാജ്യങ്ങളായി തീർന്നു. വേണാട് രാജവംശത്തിൻ്റെ ഭാഗമായ ചിറവായ് സ്വരൂപത്താൽ ഭരിക്കപ്പെട്ടതിനാൽ കായംകുളത്തിന് ആ കാലത്ത് ശ്രായിക്കൂർ എന്നുകൂടി പേരുണ്ടായിരുന്നു. അങ്ങനെ ശ്രായിക്കൂർ ചിറവാ സ്വരൂപമായി മാറിയപ്പോൾ കായംകുളം രാജ്യവുമായി ബന്ധപ്പെട്ട ചരിത്രവും നമുക്ക് കണ്ടിയൂർ ദേവക്ഷേത്രത്തിൽ പറയുവാനാകുന്നു. അപ്പോൾ ഇന്ന് നമുക്ക് അകത്ത് കാണുന്ന ശിവലിംഗം എന്ന് പറയുന്നത് ആദ്യകാലത്ത് പരശുരാമനാൽ പൂജിച്ചിരുന്ന ദക്ഷിണാമൂർത്തി ഭാവത്തിൽ നമുക്ക് കാണാനാകും. അത് കഴിഞ്ഞ് മൃഗണ്ഡുമുനിയാൽ പൂജിച്ചിരുന്ന ശ്രീകണ്ഠ സ്വരൂപത്തിലുള്ള മൃത്യുഞ്ജയ ഭാവത്തിൽ നമുക്ക് കാണാനാകും. പിന്നീട് പത്മപാദരാൽ പ്രതിഷ്ഠിതമായ കിരാതമൂർത്തി സ്വരൂപത്തിലും പ്രാർത്ഥിക്കാനാകും. ഉഗ്രമൂർത്തിയാണ്, രുദ്രമൂർത്തിയാണ് എന്ന് പറഞ്ഞാലും കണ്ടിയൂരപ്പൻ്റെ പ്രാർത്ഥനകളെല്ലാം തീരുന്നത് സുപ്രസന്ന മഹാദേവ എന്ന് വിശേഷിപ്പിച്ചുകൊണ്ടാണ്. സുപ്രസന്ന ഭാവത്തിൽ ശാന്തമൂർത്തിയായി തന്നെയാണ് മഹാദേവൻ. അപ്പോൾ അകത്തുണ്ടായിരുന്ന ആദ്യകാലത്തെ പ്രധാന ശിവലിംഗം, അല്ലെങ്കിൽ ആദ്യകാലത്ത് തന്നെ ഉണ്ടായിരുന്ന ശിവലിംഗം മൃഗണ്ഡുമുനിയാൽ കാശിയിൽ നിന്ന് കൊണ്ടുവരപ്പെട്ട ശിവലിംഗമാണ് ഇന്ന് ഇവിടെ വടക്കുംനാഥനായി നിലകൊള്ളുന്നത് എന്ന് മനസ്സിലാക്കണം.
Moksha, Journey to the Self.